മണ്ടു മണ്ടു,
ആ
ആ മോട്ടർ ഒന്ന് ഓണായിക്കാ.
എന്താ
ആ മോട്ടർ ഒന്ന് ഓണാക്ക്, പൈപ്പിലെ വെള്ളമില്ല.
പൈപ്പിൽ വെള്ളല്ലേ?
ഇല്ല.
എന്താ മറന്നുപോയോ? മോട്ടർ കേടായിട്ട് എത്ര ദിവസമായി?
അപ്പൊ ചന്ദ്രനെ ഞാൻ ആ സാധനം മേടിക്കാൻ പൈസ കൊടുത്താണല്ലോ, അവൻ കൊടുത്ത് നേരാക്കില്ലേ?
നേരാക്കി വെള്ളം വരില്ലേ? ഒരു കാര്യം ഓർമ്മയില്ല, ബോധമില്ല. പൂവും പറിച്ച് എന്താ ഫോൺ എടുക്കാതെ കുറവുള്ളൂ, വേണമെങ്കിൽ പോയി എടുക്ക്.
ഞാൻ ഫോണിന്റെ എടുത്താ, ഫോണിന്റെ എടുക്ക്.
പൂ പറിക്കാനൊക്കെ നേരമുണ്ടല്ലോ, ഒന്ന് പോയി അന്വേഷിക്കാൻ പാടില്ല.
ഭഗവാനെ, ആരോടാ ഇതൊക്കെ പറയണ?
ആ അതന്നെ, ആരോടാ ഇതൊക്കെ പറയണ? എന്റെ പൊന്നു ഭഗവാനെ, എങ്ങനെ പറയിക്കാൻ?
ഇങ്ങോട്ട് മാറിക്കാടുന്നു.
വേഗം വന്ന് നന്നാക്കാൻ പറയുന്ന.
രാഘവട്ടാ, ആ മേശിരി ചന്ദ്രല്ലേ ഇലക്ട്രീഷ്യൻ പണിക്കൊക്കെ പോണത്?
ആ
ഇവിടെ എങ്ങാനും വന്നാള് ഒന്നും പറയണ്ടെന്നേ, വീട്ടിലേ ആ മോട്ടർ കത്തിപ്പോയിട്ടേ അത് നേരാക്കി തരാന്നും പറഞ്ഞിട്ട് കുറച്ച് സാധനം മേടിക്കണമെന്നും പറഞ്ഞ് കാശ് മേടിച്ച് പോയതാ.
ആ ആ എന്തേ? ആ
ആ എത്ര ദിവസമായിട്ടും കാണാനില്ല, ഫോൺ വിളിച്ചാട്ട് എടുക്കണമില്ല. ഞാൻ ഇപ്പം അവന്റെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോ ആ വീടൊക്കെ അവൻ വിറ്റിട്ട് വേറെ എവിടെ താമസമായി എന്ന് പറഞ്ഞു.
അതെ, നല്ലൊരു വീടായിരുന്നു അത്.
ആ
ആ നല്ല വീട് വിറ്റിട്ട് ഒരു കിഴക്കോട്ട് തീട്ടപ്പറമ്പിൽ പോയി താമസിക്കുക. എന്തെന്ന് പറയണ്ടീനല്ലോ.
അല്ല, അതിപ്പോ അവനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നേ, അതൊക്കെ ഭഗവാന്റെ കയ്യിലാണ്. ഈശ്വരൻ തീരുമാനിക്കും ഓരോന്ന്, ഇവൻ എവിടെ താമസിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന്. അതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ പോവാന്നല്ലാണ്ട് അതിപ്പോ അവന്റെ യോഗ അതാണ്. എവിടെ ഇപ്പാ വീടെവിടെ?
അത് ഇവിടുന്ന് കിഴക്കോട്ട് പോയിട്ട് ആകെ ഒരു 3 മിനിറ്റേ കൊണ്ടു അടുത്തേക്ക്.
ആ
കിഴക്കോട്ട് പോയിട്ട് ആടുന്ന് വടക്കോട്ട് ഒരു ഇടവഴിയുണ്ട്. അതിന് 2-3 വീട് കഴിഞ്ഞാൽ ആടുന്ന് വീണ്ടും കിഴക്കോട്ട്.
ആ അല്ല, ആദ്യം പോണ്ടത്
ആദ്യം ഈ നേരെ റോഡിൽ പോവാ കിഴക്കോട്ട്.
ആ ആ ആ
ആടുന്ന് പിന്നെ വടക്കോട്ട് ഒരു ചെറിയ റോഡുണ്ട്, എട റോഡ്.
ചെറിയൊരു ആ ആ
ആ എട റോഡ് 2-3 വീട് കഴിഞ്ഞാൽ പിന്നെ കിഴക്കോട്ട് തന്നെ.
പിന്നെ കിഴക്കോട്ട്.
ആ കിഴക്കോട്ട്. ആടുന്ന് പിന്നെ അത് വീണ്ടും പിന്നെ വടക്കോട്ട് തിരിഞ്ഞിട്ട് കുറച്ച് പോകണം. പോകാൻ 2-3 മിനിറ്റ് വേണ്ടു, 5 മിനിറ്റ് മാക്സിമം വേണ്ടു.
ആ രാഘവട്ടാ, ഒന്നിൻ്റെ കൂടെ വരും, ആ വീടൊന്ന് കാണിച്ചു തരും.
ആ കടയിലാളില്ലാന്ന്. കടയിലാൾ
രാഘവട്ട, 5 മിനിറ്റ്, 5 മിനിറ്റല്ലേ വേണ്ടു, ഒന്ന് കാണിച്ചതാ.
കടയിലെ സാധനം ആരെങ്കിലും എടുത്തു കൊണ്ടുപോയില്ലേ? ഇക്കാലത്ത് ഒന്നിനും വിശ്വസിക്കാൻ പറ്റില്ലെന്ന്.
എന്റെ രാഘവേട്ട, അതൊക്കെ ദൈവം നോക്കിക്കോളും.
ദൈവം നോക്കി കൊള്ളുന്ന എന്തെങ്കിലും പറയുന്നത്.
എന്റെ raghavettan, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
raghavettan ഇപ്പൊ ജനിക്കുമ്പോ ഈ കടയൊന്നും ഉണ്ടായിരുന്നില്ല.
raghavettan ഇങ്ങനെ ഒരു കട വേണമെന്നും ആ കടയുടെ ഉള്ളിലിരുന്ന് കച്ചവടം ചെയ്ത് ജീവിക്കണമെന്നും ദൈവം തീരുമാനിച്ചാണ്. അതങ്ങനെ നടക്കൂ. ഇതെന്താ പ്രശ്നം? ഒക്കെ ദൈവം നോക്കിക്കോളൂ. raghavettan നിന്റെ കൂടെ വാ.
അതല്ല sugatha, ഞാനില്ലാതെ നിൽക്കുമ്പോ കടയിൽ ആരെങ്കിലും ആള് വന്നാ ആ കച്ചവടം പോവില്ലേ, അവർ മടങ്ങി പോവില്ലേ എന്നെ കാണാത്തോണ്ട്.
അയ്യോ എന്റെ raghavettan, അങ്ങനെയൊന്നും സംഭവിക്കില്ല. raghavettan കിട്ടാൻ വെച്ചത് raghavettan കിട്ടും. എല്ലാം ദൈവ നിശ്ചയമാണ്. ഇനിയിപ്പോ raghavettan കട പൂട്ടിയിട്ട് വീട്ടിൽ പോയിരിക്കാന്ന് വെച്ചോ, അപ്പോഴും raghavettan വിളിച്ചു വരുത്തിയിട്ട് സാധനങ്ങൾ മേടിക്കും ആൾക്കാർ.
എന്നാ പിന്നെ ഞാൻ വീട്ടിൽ പോയിരുന്നാ പോരെ, ദൈവം ആളെ കൊണ്ടു തരില്ലേ?
അതെങ്ങനെ രാഘവേട്ട? raghavettan കടയിലെങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ് യോഗം. അതുകൊണ്ടാണല്ലോ ദൈവം ഇങ്ങനെ ഒന്ന് തീരുമാനിച്ചത്. raghavettan എന്റെ കൂടെ ഒന്ന് വാ.
ആകപ്പാട് എന്നാ പോവാ.
ആ, ഇത് പോയിട്ട് നേരെ ആദ്യം ഇങ്ങോട്ട് തിരിയല്ലേ?
നേരെ ആ കിഴക്കോട്ട് പോണം.
ആ.
എന്ത് നീ കളിക്കുന്നത്?
എന്ത് കളിക്കാനാ?
എന്ത് കളിക്കുന്നത്?
ആ എത്ര കാലായി? ഒരു 100 റുപ്യ അല്ലേ?
എടാ
ഒരു മാസായില്ലേ മായിട്ട് കരിങ്കോയി മാണോ മറ്റേ അമ്മമ്മേന്റെ കോയിനെ അമ്മമ്മ അറിയാണ്ട് പിടിച്ചെന്നേ.
അതെ, ആ ആ അതെ, ഞാൻ മോനെ ഞാൻ പൈസ ഇല്ല, ഞാൻ പറ്റിക്കൂല.
ആ അതിന്റെ
ആ പറ്റിക്കൂല.
പറ്റിക്കു ഈ ഒരു മാസമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുവല്ലേ?
ഒരു കാര്യം ഞാൻ രാഘവട്ടോട് പൈസ മേടിച്ചു തരാം.
ആ raghavettan മേടിച്ച ഇല്ല പൈസ തരാണ്ട് ഞാൻ വിടുവല്ല, ഉറപ്പിഞ്ഞ.
നീ ഇത് ട്രൗസർ ഇട്ടിട്ടാ.
എന്നാ ചെല്ലി raghavettanോട് വാങ്ങിച്ചാ.
വാ, രാഘവട്ടോട് മേടിച്ചു തരാം.
ആ എല്ലാം ഇവിടെ എല്ലാം ഇങ്ങനെ ഞാൻ
ഒരു പൈസ എത്താണ്ടോ പൈസ മേടിക്കണ്ടേ? ഓ രാഘവട്ടാ, രാഘവട്ടാ പൈസ. രാഘവട്ടില്ല, രാഘവട്ട പറ്റേ.
എനക്ക് പൈസ വേണോ?
എടാ നിന്റെ പൈസ ഞാൻ തരും.
എന്റെ പൈസ തരണോ?
ഓരോ നാട്ടിൽ ഒരാളെ ഞാൻ പറ്റിച്ചിട്ടില്ല.
ആ 100 കൂടി എന്നെ പറ്റിച്ചപ്പോ ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളിത് വരും നിനക്കോട് പറയിപ്പിക്കണ.
എടാ മോനെ, ഈ രാജൻ വൈദ്യര് പറഞ്ഞു ഈ കരിങ്കോയിന്റെ ഇറച്ചി എന്റെ ചോരയും കഴിച്ചു കഴിഞ്ഞാൽ തടിയൊന്നും ഉഷാറാവും, ബുദ്ധിയൊന്ന് വികസിക്കുന്ന.
ആ
കഷ്ടകാലത്തിന് കരിങ്കോയിന്റെ ചോരയും ഇറച്ചി വളർത്തുന്നത് ഒരു കാര്യമില്ല.
ഈ ഒരു മണ്ണാങ്കട്ടയും വന്നിട്ടില്ല അല്ലേ?
ആ ആ മോനെ,
എനിക്ക് എനക്ക് എന്റെ 100 റുപ്യ വലിയ പൈസ പൈസ.
നീ രാജൻ വൈദ്യരോട് മേടിച്ചോ, രാജൻ വൈദ്യരോട് മേടിച്ചോ.
രാജൻ വൈദ്യരെ കോയല്ലേ, എന്റെ അമ്മമ്മന്റെ കോയല്ലേ? ആ
അതെയാ, എന്നാ പിന്നെ ഞാൻ എന്റെ ലോട്ടറി എടുത്തിട്ടുണ്ട്, അത് അടിക്കട്ട് നിനക്ക് 100 അല്ല 500 ഞാൻ തരും.
പണിയന്നെ പൈസ വേണ്ടേ?
സുധി, നീ വെറുതെ ആവശ്യമില്ലാണ്ട് വർത്താനം പറയല. എനക്ക് എന്താ?
കൂട്ടായിപ്പോ എന്റെ അടുത്ത് എനക്ക് പൈസ വേണം.
ചേട്ടാ സോഡ ഉണ്ടോ? സോഡ ഉണ്ടോ? സോഡ.
രാവട്ടന് കിടിയില്ല.
സോഡ വേണോ? സോഡ.
ആ സോഡയുണ്ട്.
സോഡയും പിന്നെ ലേസ് വേണം 5 എണ്ണം.
ലൈസൻസ് എണ്ണ
ആ
3, 4, 5. പിന്നെ പറഞ്ഞോണ്ട്
പിന്നെ ഇത് വേണം, മരിച്ചിനട്ടില്. മരിച്ചിനട്ടില്
ഏതാ brand? Brandy or whisky?
brand Brandy.
ആ ഞാനും ബ്രാൻഡി. അത് ബ്രാൻഡിക്ക് ഇതെല്ലാം വേണ്ട, എരിവ് വേണ്ടേ?
പിന്നെ ആ അതെ അതെ. ശരി, വേറെ ബിസ്ക്കറ്റ് ഉണ്ടോ?
വേറെ ബിസ്ക്കറ്റ് ഉണ്ടോന്നാ? ഈ രാഘവട്ടം വെച്ചെടുത്തൊരു സാധനം വെക്കൂല.
ഇതോ ആ ഓറഞ്ച് കളർ.
ആ ആ ഉണ്ട് ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് നല്ല അടിപൊളി ബിസ്ക്കറ്റ്.
ആ അതെ തന്നെ.
പറഞ്ഞിട്ടോനെ.
സോഡ 1.5 litre soda. Soda ആ അത് മതി.
ആ
അപ്പൊ എത്ര ഏട്ടാ?
കണക്ക് കണക്ക് കൂട്ടാറെ കണക്കിന്റെ മാഷാവട്ടെ. ഒരു 100 കൊടുക്കാൻ എനിക്ക് 50 ആവശ്യമുണ്ട്. 150
180.
150. ആ
സോഡ എത്ര ഏട്ടാ?
പൈസ അതിന് വേഗം പോ മോനെ.
ഓക്കെ.
നിൽക്കാൻ എത്ര തരല്ലേ? എത്ര ആളല്ലേ? 100 പിടി പോലാ. പോകുമ്പോ വീട്ടിൽ പോയി കഴിച്ചു കേട്ടോ. വേടത്തോടാ കേട്ടോ. ഇയാൾ ഏത് ഭാഗത്താ ഇപ്പം വരല് പറയാൻ പറ്റില്ല.
രാഘവേട്ടാ, രാഘവേട്ടാ, വളരെ ഉപകാരം. അതെ, നമുക്ക് പോയിട്ട് ആ സാധനം മേടിച്ച് കയ്യോടെ നേരാക്കാം.
ഓ നടക്ക.
sugatha, sugatha,
എന്തേ എന്തേ
കൊടുത്തു. ഞാൻ ഇട്ട തൂക്കിയിട്ട് സാധനം എടുത്തു. 4 5 എണ്ണം തൂക്കിയിട്ട് പോയില്ലേ? എന്തെല്ലാം പോയിട്ടുണ്ടാവും. ഇനി എന്താ നോക്കണ്ടേ? എവിടെയാ നോക്കണ്ടേ?
ഇവിടെ ഉണ്ടായിരുന്നു? ആ ഉണ്ടായിരുന്നു. എന്തൊക്കെയാ തൂക്കിയിട്ടിരുന്ന അവിടെ?
എന്തെല്ലോ പോയി. നീ ആർക്ക് അതിന്റെ പൈസ തരണം.
എന്തിനാ ഞാൻ തരണേ?
പിന്നെ ആര്? നീ അല്ലേ പറഞ്ഞു ദൈവം നോക്കിക്കോളും നിങ്ങൾ ആത്മാട്ടായിട്ടെന്ന്. എന്നിട്ട് നിങ്ങളിവിടെ വന്നതിന്.
അല്ല, അത് പിന്നെ രാഘവേട്ടാ, ഇന്നത്തെ ദിവസം raghavettan എന്റെ കൂടെ കടയിൽ നിന്ന് പുറത്തു വരണമെന്നും ആ സമയത്ത് ആരെങ്കിലും വന്ന് ഇത് എടുക്കുന്നും ദൈവനിശ്ചയവും. അതിന് ഞാൻ എന്ത് ചെയ്യാനാ?
എടാ sugatha, ഞാൻ അമ്പലത്തിൽ പോലും കാണിക്കടയിലും പ്രാർത്ഥിക്കലെല്ലാം ഉണ്ട്. ദൈവം തരുന്ന വിചാരിച്ച് വീട്ടിൽ പോയി മലന്ന് കിടന്നാല് ദൈവം ഇങ്ങ് ഉരിച്ചു തരുകയും ചെയ്യില്ല. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി നമ്മൾ ചെയ്യണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ തരേണ്ട പൈസ എനിക്ക് നീ തരണം. ആ പൈസ നീ തരണം.
രാഘവേട്ടാ, mandodariക്ക് ശമ്പളം കിട്ടിയിട്ട് പൈസ എനിക്ക് തന്നിട്ടില്ല. അവള് പൈസ തരുമ്പോ ഞാൻ കൊണ്ടുവന്നു തരാം.
അതും ദൈവനിശ്ചയമായിരിക്കും അല്ലേ?
ഓടാ പ്ലീസ്, ഞാൻ പോട്ടെ.
തരും, കൊണ്ടുവന്ന് തരും.
വാ.
രാഘവേട്ടാ സുഖല്ലേ?
ഇതേ
ഒരു കോലുമുട്ടായി വേണം.
പൈസ ഉണ്ടാ? കട തരാനാവൂല.
40 ഉറുപ്പ ഞാൻ തരാൻ, അതെടുത്തോ, കോലുമുട്ടായിൻ്റെ എടുത്തോ, ബാക്കി 5 ഉറുപ്പ തന്നെ. കച്ചവടമെല്ലാം എങ്ങനെയുണ്ട്?
കച്ചവടമെല്ലാം അങ്ങനെയുണ്ട്.
അല്ലേ?
കച്ചവടം
അല്ലേ, ഇപ്പൊ പൊതുവേ കച്ചവടം കുറവാന്നെല്ലാവർക്കും. പക്ഷെ നിങ്ങൾ
ഒന്നാ വേണ്ട.
ബാക്കി ബാലൻസ് 5 ഉറുപ്പ താവാ.
ആ തരുന്ന് തരാണ്ട നോക്കൂല.
ആ.
ദാ.
ഓ, വീട് നിർത്ത പൈസ വീട് തന്നെ കൊടുത്തു. കുറ്റബോധത്തിന്റെ ആവശ്യമില്ല, കള്ളത്തരമില്ല. Thanks. എന്തിനാ thanks? No mention.
ഞാൻ ദൈവമൊന്നല്ല അങ്ങനെ ആരതി ഒഴിയാൻ.
ഞാൻ നിന്നൊഴിഞ്ഞതല്ല, ഞാൻ ദൈവത്തിന് പ്രാർത്ഥിച്ച. ഈ സമയത്ത് നിന്നോടാരാ ഇവിടെ നിൽക്കാൻ പറഞ്ഞ്?
ഞാൻ ഇവിടെ ആദ്യം ഇരുന്നത്.
ഒന്നാമത് ഞാൻ പ്രാർത്ഥിക്കണ സമയത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് വേണ്ടത്. ബഹുമാനത്തോടെ എണീറ്റിട്ടുണ്ടേ.
ഇല്ല, ഞാൻ തലൂത്തിക്ക. ഇവിടെ ഒരാൾക്കുള്ള വട്ട് പോരാ, ഇനി എന്നെ കൂടെ വട്ടാക്കാത്ത കുറവുള്ളൂ.
എന്താ ഇവിടെ ഈ പറയണ? ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടില്ലേ ഞാൻ ഈ ദൈവത്തിന് പ്രാർത്ഥിക്കണത്?
അതിനിങ്ങനെ വേഷം കെട്ട് കാണിക്കല്ല വേണ്ടത്.
ഇത് വേഷം കെട്ടാത്?
പിന്നെ അല്ലാതെ എന്താ, ഒറ്റമുണ്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക, ആൾക്കാരൊക്കെ നോക്കി ചിരിക്കും.
എന്റെ ഭഗവാനെ, ഇവൾക്ക് അറിവില്ലാത്തത് കൊണ്ട് പറയണതാണ്, അവൾക്കൊന്നും വരുത്തല്ലേ.
അതെ, കുടുംബത്തിലെ ഐശ്വര്യം വേണമെങ്കിലേ കുടുംബത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം.
എന്താണ് ഇവിടെ കൃത്യമായിട്ട് നടക്കാത്തത്?
നിങ്ങൾ എന്തെങ്കിലും ചെയ്യണുണ്ടോ? ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ സമ്മതിക്കോ?
എന്താ നീ ചെയ്യേണ്ട കാര്യം ഞാൻ സമ്മതിക്കായിരുന്നു?
ആ കൊച്ച് 10ാം ക്ലാസ്സിലാ, ട്യൂഷന് വിടണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമ്മതിക്കണ്ടോ?
എടി, നിന്നോട് ഞാൻ പറഞ്ഞു അവനെ ട്യൂഷൻ വിടാതിരിക്കാനുള്ള കാരണം പലതവണ ഞാൻ ആ നിന്റെ ആങ്ങളെ വരുന്നുണ്ടല്ലോ, എന്താവശ്യത്തിനാണാവോ?
ആ, എന്തിനിപ്പ ആവശ്യം? പെങ്ങളെ അളിയനെ കാണണമെന്ന് തോന്നിണ്ടാവും, അല്ലാതെ നിങ്ങളുടെ അനിയൻ ആ manmadhan വരും പോലെ പൈസക്ക് വേണ്ടി വരണല്ല.
കണ്ടറിയാം.
എങ്ങോട്ടി പോണേ?
പൂജ തുടങ്ങിയോ അളിയാൻ?
എന്താ എപ്പഴാ പൂജ ഇല്ലാത്ത? വിശ്വാസൊക്കെ ആവശ്യത്തിന് വേണമെന്ന് പറഞ്ഞ കേക്കണ്ടേ?
ആ കൊതുകിന്റെ ശല്യം ഉണ്ടാവില്ല, അതന്നെ വലിയ കാര്യല്ലേ.
പിന്നെ ഞാൻ പറയായിരുന്നു ശീതളേട്ടാ.
അതേ, ഞാൻ ഒരു കാര്യം പറയാനാ വന്നത്. എനിക്കൊരു 5000 ഉറുപ്പ്യയുടെ അത്യാവശ്യമുണ്ട്. വേറെ ഒരു നിവർത്തിയില്ലാത്തോണ്ട പണ്ട് പറഞ്ഞു. എങ്കിലും മാർഗമുണ്ടോ നോക്ക്.
മണ്ടോ ആ തല ഒന്നിട്ട് മാറ്റി മാറ്റി.
എന്തേ?
അല്ല, ഈ വന്നിരിക്കണതേ എന്റെ അനിയൻ മന്മഥനാണോ അതോ അളിയൻ ശീതളനാണോ എന്ന് ഉറപ്പുവരുത്തിയതാ.
അളിയ കളിയാക്ക
കളിയാക്കിയതല്ല അളിയാ. അപ്പൊ അളിയ അങ്ങോട്ട് വരുമ്പോ ഇവിടെ എന്താ പറഞ്ഞെന്നറിയോ? എന്റെ ആങ്ങളെ വരുന്നതേ നമ്മളെ കാണാനാണ്, അല്ലാണ്ട് നിങ്ങളുടെ അനിയൻ വരണ പോലെ കാശിനല്ലാന്ന്. അപ്പൊ അളിയനാണോ അനിയനാണോ എന്നൊന്ന് ഉറപ്പുവരുത്തണല്ലോ.
ആക്കല്ല അളിയാ, എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് തന്നേക്കാം.
ഇപ്പൊ പൈസയുടെ കാര്യമാണോ വലുത്?
പിന്നെ
അല്ല, ഇവിടെ വേറെ കാര്യങ്ങളുണ്ടല്ലോ. ശീതളേട്ടൻ കേക്കണം, മോൻ 10ലല്ലേ, അവനൊരു ട്യൂഷൻ ക്ലാസ്സിൽ വിടാൻ പറഞ്ഞിട്ട് കേക്കണില്ല.
ട്യൂഷൻ വിടണ ആളെയാ, കുട്ടീനെ ട്യൂഷൻ വിടണേ, അല്ലെങ്കിൽ A+ എന്ന് പറഞ്ഞ സാധനം കിട്ടില്ല.
ആ
എന്റെ അളിയ എന്തിനാ അവന് ട്യൂഷന് വിടണത്? അവൻ 10ാം ക്ലാസ് പാസ്സായിട്ട് എല്ലാ വിഷയത്തിലും A+ കിട്ടണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. അതിന് ട്യൂഷന് വിടണമെന്നൊന്നുമില്ല.
എന്നാ പിന്നെ അവനെ സ്കൂളിലേക്കും വിടണ്ട, അവൻ ഇവിടെ വീട്ടിൽ കിടന്നുറങ്ങിക്കോട്ടെ. ദൈവം വിചാരിച്ച വെറുതെ കിടന്നുറങ്ങണവനും A+ കിട്ടും.
എന്റെ അളിയ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്, ദൈവദോഷം ഉണ്ടാവും.
അളിയ, ഞാൻ ദൈവത്തിന് നിന്ദിച്ചോന്നല്ല, ഞാനും ദൈവവിശ്വാസിയാണ് എന്ന് വിചാരിച്ചിട്ട് ദൈവം എല്ലാം ഉരുട്ടി വായിലേക്ക് വെച്ച് വരുന്നു പറഞ്ഞ് വീട്ടിൽ കുത്തിയിരുന്ന പട്ടിണി കിടന്ന് ചാവില്ലേ? കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരുന്നത് ഈശ്വരനല്ലോ എന്നാ. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യണം, എന്നാലേ അതിന്റെ കർമ്മഫലം കിട്ടുള്ളൂ. അല്ലാണ്ട് ഒന്നും ചെയ്യാണ്ടിങ്ങനെ കുത്തിയിരുന്നിട്ട് കർമ്മഫലം ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന നടക്കുവോ?
അങ്ങനെയൊന്നല്ല, ഏത് നേരം ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ സാധിച്ചു തരുന്നാ പറഞ്ഞേക്കണത്.
ആ
അതുകൊണ്ട് ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ എല്ലാ കാര്യങ്ങളും നടക്കണുണ്ട്.
ശരി, അത് കൃത്യമായിട്ട് നടക്കണ്ടല്ലോ. പുള്ളി ഇവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവം mandodariയുടെ വേഷത്തിൽ ഇങ്ങോട്ട് വരിക, പഞ്ചായത്ത് ഓഫീസിൽ പോവുക, ജോലി എടുക്കുക, അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം മേടിക്കുക, അതിന് അരി മേടിച്ച് ഈ സുഗതനെ തീറ്റിക്ക.
നീ എന്തടി അങ്ങനെ പറയണത്? ഞാനും ജോലിക്ക് പോയിരുന്നല്ലേ, പല ജോലിയും ചെയ്താ കച്ചവടം പൊളിഞ്ഞു, ഞാൻ വീട്ടിലായി. അതിനെന്ത് ചെയ്യാനാ?
കച്ചവടം പൊളിയാനുള്ള എന്താ കാര്യം? അതെന്താ കാര്യം?
എന്താ
ഈ ദൈവവിശ്വാസത്തിന്റെ കാര്യം പറഞ്ഞിട്ട് അളിയൻ എല്ലാവരെയും ക്യാഷിൽ പിടിച്ചിരുത്തിയിട്ട് അളിയൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ പിന്നെ അവരും പ്രാർത്ഥിച്ചോണ്ടിരിക്കാനല്ല, അവർക്ക് കിട്ടാനുള്ളതൊക്കെ അവരെടുത്തു. അതന്നെ അങ്ങനെ കച്ചവടം.
ആ അത് തന്നെ. അപ്പൊ ദൈവം കണ്ടില്ല.
എന്റെ ഭഗവാനെ, ഇവരെന്തൊക്കെയാ ഈ പറയണത്? അവരോട് പൊറുക്കണേ ദൈവേ. അതെ, നീ അറിയാതെ ഓരോന്ന് പറയല്ലേ. എനിക്ക് അങ്ങനെ കച്ചവടം പൊളിഞ്ഞത് ദൈവനിശ്ചയാണ്. ഞാൻ ഇങ്ങനെ ഒരു ബിസിനസ്സിന് ഇറങ്ങണമെന്നും അത് പൊളിയണമെന്നും വീട്ടിലിരിക്കണം എന്നാണ് ഭഗവാന്റെ നിശ്ചയം. അത് നടന്നു, അതിനെന്താ കുഴപ്പം?
ആ ആ ആ ആ അത് ശരി. എന്നാ ഒരു ദൈവനിശ്ചയം കൂടി ഞാൻ പറയാം. ഞാൻ അത്യാവശ്യം ഒരു 5000 ഉറുപ്പ്യയുടെ കാര്യത്തിന് അളിയന്റെ അടുത്ത് വന്നപ്പോ അളിയൻ ആ കാശ് എനിക്ക് എടുത്ത് തന്നെന്നും ഞാൻ സുഖമായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയിന്നും ഒരു ദൈവനിശ്ചയമുണ്ട്. ആ കാശ് ഇങ്ങോട്ട് തായോ, ഞാൻ പോട്ടെ, എനിക്ക് നേരില്ല.
അങ്ങനെ ഒരു ദൈവനിശ്ചയം ഇല്ല. കാരണം ദൈവം അങ്ങനെ നിശ്ചയിക്കില്ല. ദൈവത്തിന് അറിയാം എനിക്ക് നിനക്ക് തരാൻ 5000 ഉറുപ്പ്യ ഇല്ലാന്ന്.
ആ എന്നാ വേറെ ദൈവം നിശ്ചയം ഞാൻ പറയാം. എന്റെ ആങ്ങള വന്ന് 5000 ചോദിക്കൂന്നും ആ 5000 ഞാൻ കൊടുക്കൂന്നും ദൈവത്തിന്റെ ഒരു നിശ്ചയമുണ്ട്, ഞാൻ തരാം.
അല്ല, അത് അങ്ങനെ അല്ലെ.
ദൈവമേ, എന്തേലും ഒന്ന് വേഗം നിശ്ചയിക്ക്. ഇനിയിപ്പോ അവൻ പോയി മുടക്കണാവോ? എനിക്ക് അത്യാവശ്യമുണ്ട്. എല്ലാവരുടെ അടുത്തും കൈ നീട്ടണായിട്ട് നല്ലല്ലേ.